يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب.
അപ്പോൾ നമ്മൾ ഏറ്റവും മേലെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇവിടെ കാണുന്നതാണ് എയർപോർട്ട്. ശരിക്ക് കാണുന്നില്ല എയർപോർട്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന് നോക്കുമ്പോഴേ ഉള്ളൂ ശരിക്ക് കാണാം. നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്കിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ പോയോക്കാം.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله.
محمد،
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇവിടെ നമ്മൾ ഏകദേശമൊക്കെ കാണിച്ചു. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നമ്മളെ ചാനൽ ലൈക്ക് അടിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു പുതിയ എപ്പിസോഡുമായി വീണ്ടും വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.